ഏതൊരു ബിസിനസ്സിലും മാർക്കറ്റിംഗ് എന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു ബിസിനസ്സിൻ്റെ ഗതി തന്നെ നിർണ്ണയിക്കാൻ മാർക്കറ്റിംഗ് വെച്ച് കഴിയുന്നുമുണ്ട്. ഇപ്പോൾ ഒരു കുറച്ച് മോശം പ്രോഡക്റ്റ് ആണെങ്കിൽ പോലും നല്ല മാർക്കറ്റിങ്ങിലൂടെ ആ ഒരു പ്രൊഡക്റ്റിനെ ഏറ്റവും മുന്നിലേക്ക് നയിക്കാൻ സാധിക്കും. ഒരു മാർക്കറ്റിംഗ് ഇല്ലെങ്കിൽ തന്നെ ഈ ഒരു ബിസിനസ്സിൻ്റെ സെയിൽ കമ്മിയായി കമ്മിയായി വരാനേ സാധ്യതയുള്ളൂ. മാർക്കറ്റിങ്ങിന് അങ്ങനെ അത്ര നല്ലൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അങ്ങനെ ഒരു മാർക്കറ്റിംഗ് ചെയ്ത് വിജയിച്ച കുറച്ച് ബിസിനസ് ഞാൻ എന്നോട് പരിചയപ്പെടുത്താം. ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രിയ ബ്രാൻഡാണ് ഏഷ്യൻ പെയിൻറ്റ്സ്. 70 വർഷം മുമ്പ് ഇന്ത്യൻ വിപണിയിൽ തുടക്കം കുറിച്ച ഈ ബ്രാൻഡ് ഇന്ന് 15 രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചിട്ടുമുണ്ട്. ആദ്യകാലങ്ങളിലെ ഹർ ഘർ കുച്ച് കഹത്തെ ഹേ എന്നൊരു ടാഗ് ലൈനുള്ള ഒരു മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഈ ബ്രാൻഡിൻ്റെ വിജയത്തിലേക്കുള്ള വഴി തുറന്നിട്ടുമുണ്ട്. പെയിൻറ്റ് വിൽപ്പന മാത്രം നടത്താതെ ഡിസൈനർമാർ, ആർക്കിടെക്റ്റുകൾ തുടങ്ങിയവരുമായി സഹകരിച്ച് ഇന്ത്യൻ ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനും ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ജനപ്രിയമായ മാർക്കറ്റിംഗ് തന്ത്രങ്ങളിലൂടെ വിജയവും കൈവരിച്ച്. അടുത്തൊരു കമ്പനി ഫെവിക്കോളാണ്. പിഡിലൈറ്റ് ഇൻഡസ്ട്രീസിൻ്റെ നേതൃത്വത്തിലുള്ള ബ്രാൻഡായ ഫെവിക്കോൾ ഇന്ത്യൻ ജനപ്രിയ ഉൽപ്പന്നങ്ങളിലൊന്നാണ്. ഈ ഫെവിക്കോളിൻ്റെ പ്രാരംഭ പരസ്യങ്ങളും സ്മാർട്ടായ ക്യാമ്പയിനുകളും വിപണിയിൽ മികച്ച സ്വാധീനങ്ങളും ഉണ്ടാക്കി. അടുത്തൊരു ബ്രാൻഡ് നൈക്കയാണ്. വിദേശ കമ്പനികളോട് മത്സരിച്ച് പുറത്തിറങ്ങിയ കോസ്മെറ്റിക് ബ്രാൻഡായ നൈക്ക ആധുനിക മാർക്കറ്റിംഗ് രീതികൾ പിന്തുടർന്ന് വിജയിച്ചൊരു ബ്രാൻഡ് കൂടിയാണ്. Social media, influencer marketing, seasonal ഓഫറുകൾ എന്നിവയാണ് അവരുടെ പ്രധാന മാർക്കറ്റിംഗ് രീതികൾ. ഇൻഫ്ലുവൻസർമാരുടെയും അവരുടെ വ്ളോഗ്, റിവ്യൂ തുടങ്ങിയവയിലൂടെ ഒരുപാട് ഉപഭോക്താക്കളിലേക്ക് എത്താൻ നൈക്കയ്ക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. കൂടാതെ നൈക്കയുടെ ബ്യൂട്ടി ബുക്കിങ്ങിലൂടെ ഉപഭോക്താക്കൾക്ക് മെച്ചപ്പെട്ട സൗന്ദര്യ ഉപദേശങ്ങൾ ലഭിക്കുന്നുമുണ്ട്. അടുത്തൊരു ബ്രാൻഡ് അമൂലാണ്. ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയമായൊരു മാർക്കറ്റിംഗ് തന്ത്രങ്ങളാണ് അമൂലിൻ്റേത്. അന്നും ഇന്നും അത് മാറ്റമില്ലാതെ തുടരുന്നുമുണ്ട്. പ്രശസ്തമായ പരസ്യങ്ങൾ, ഹാസ്യവും ബുദ്ധിപരമായ ക്രിയേറ്റീവ് പരസ്യങ്ങൾ എന്നിവയിലൂടെ അമൂൽ ഒരു പ്രിയ ബ്രാൻഡായി മാറിയിട്ടുമുണ്ട്. അടുത്തൊരു ബ്രാൻഡ് Shaadi.com. Social മീഡിയയിലും ക്യാമ്പയിൻ പോലുള്ള ഐഡിയകളിലൂടെയും വിപണിയിൽ വലിയൊരു സ്ഥാനം നേടിയ ബ്രാൻഡാണ് Shaadi.com. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ബ്രാൻഡുകൾ നമുക്കിടയിൽ ഇങ്ങനെ വ്യത്യസ്തമായ മാർക്കറ്റിംഗ് രീതി ഉപയോഗിച്ച് മുന്നേറുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു അപ്ഡേറ്റഡ് രീതിയാണ്. എങ്ങനെയൊക്കെ ഒരു മാർക്കറ്റിംഗ് കൊണ്ട് ബിസിനസ്സിന് നല്ലപോലെ ഉയർച്ച ഉണ്ടാകുമെന്നും അറിയാൻ പറ്റും. മാത്രമല്ല എല്ലാവരും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് നീങ്ങാൻ ശ്രമിക്കണം. നമ്മളിങ്ങനെ അപ്ഡേറ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഔട്ട്ഡേറ്റഡായി പോകത്തേ ഉള്ളൂ. പുതിയ പുതിയ മാർക്കറ്റിംഗ് രീതികളും പുതിയ പുതിയ സംവിധാനങ്ങളും വരുമ്പം നമ്മളെല്ലാം മാക്സിമം അതിനെ ഉപയോഗിക്കണം. അങ്ങനെ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ ബിസിനസ് താഴേക്ക് പോവുകയുള്ളൂ. അപ്പോൾ എല്ലാവരും പുതിയ പുതിയ മാർക്കറ്റിംഗ് രീതികൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ബിസിനസ്സിൽ എന്തായാലും 100% വിജയം കാണാൻ സാധിക്കുന്നതായിരിക്കും.